ഹലോ, അതെ സാർ, റിപ്പർ മോഡൽ കൊലപാതക കേസിലെ പ്രതിയുടെ ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട് സാർ. ആ, വെറുതെ കടവരാന്തേ കിടന്നുറങ്ങിയ ആളെ കല്ല് വെച്ച് തലക്കടിച്ചാണ് സാർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ചെയ്യാം സാർ, ഇന്ന് തന്നെ പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കും sir. Okay sir, thank you sir. പറഞ്ഞ കേട്ടല്ലാടോ, ഇന്ന് തന്നെ പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കി കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. വല്ലോ നടക്കുവോ?
നടക്കുവോന്നോ? എന്റെ പൊന്നു സാറേ, PC ഓമനക്കുട്ടന്റെ ഇളയ മോനുണ്ടല്ലോ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടന്റെ കയ്യിലോട്ടാ കള്ളന്റെ രൂപരേഖ ഒന്ന് പറഞ്ഞു കൊടുത്താ മതി. അവൻ കാണാ കുണ കാണാ കുണാന്നൊരു വര വരച്ചാൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെ ഇരിക്കും. ഈ രാജാരവിവർമ്മയൊന്നും അവന്റെ മുന്നിൽ ഒന്നുമല്ല.
ആഹാ,
എത്രയെത്ര പുസ്തകങ്ങളിലാ അവൻ വരച്ച പടവും അവന്റെ പടവും വരുന്നതെന്ന്.
ആണല്ലേ?
ദേ ഇന്നാളൊരു ദിവസം എന്റെ പടം വരച്ച്, അത് പോട്ടെ എന്റെ പെണ്ണും പിള്ളേരെയും വരച്ച്, എന്റെ മൂത്ത മോന്റെയും വരച്ച്.
ആഹാ ആഹാ,
എന്തിനേറെ പറയുന്നു, ഈ PC ഓമനക്കുട്ടനെയും PC ഓമനക്കുട്ടന്റെ ഭാര്യയും അവൻ വരച്ച വരയിലാ നിർത്തുന്നത്.
ആണാ?
ആണോന്നോ? ദേ പറഞ്ഞു തീർന്നില്ല. ദേ ഓമനക്കുട്ടൻ വരുന്നു. ഓമനക്കുട്ടന്റെ വരവ് കണ്ടോ സാറേ? കള്ള വെള്ളി മൂങ്ങ കൊണ്ടുവരുന്ന പോലെ.
അയ്യോ സാറേ, ഇതാണ് എന്റെ പടം വരയ്ക്കുന്ന മോൻ. സ്കൂളിൽ പോയി കൊണ്ടുവരുവാ.
മാമന്റെ ചക്കരക്കുട്ടാ,
പോടാ.
നല്ല അനുസരണ
എന്റെ മക്കളിവിടെ അമ്പടാ. എന്റെ മോന് പടം വരയ്ക്കാനൊക്കെ അറിയാമോ?
ആ അറിയാം,
സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ആഹാ.
ഇന്നാളൊരു ദിവസം സ്കൂളിൽ വെച്ച് സാറും ടീച്ചറും കൂടി നിൽക്കുന്ന പടേ ഞാൻ ആ ബാത്റൂമിൽ വരച്ചു വെച്ചപ്പോഴേ ഒരുപാട് സമ്മാനം കിട്ടിയായിരുന്നു.
സാറേ. ആ രേഖാചിത്രത്തിന്റെ കാര്യം ഒന്ന് പറ സാറേ.
ഓ അങ്കിളെ, ഒരു മാമന്റെ ഏകദേശ രൂപം പറഞ്ഞു തരാം. മോനി പേപ്പറിലൊന്ന് വരയ്ക്കുവോ?
ആ വരയ്ക്കാം.
ഇന്നാ പിടി പേപ്പറ്, ഇന്നാ പിടി പെയിന്റ്, ഇന്നാ ബ്രഷ്. മോൻ ഇവിടെ നിന്ന് സമാധാനത്തോട് വരയ്ക്ക്, മാമന്മാരിവിടെ നിന്ന് പറഞ്ഞു തരാം കേട്ടോ.
ഉണ്ട കണ്ണുകൾ,
ഉണ്ട കണ്ണുകളോ,
ഉണ്ട കണ്ണുകൾ,
മൊട്ടത്തല,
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 വട്ടമുഖം,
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 ചുവന്ന് തുടുത്ത ശരീരം,
ചുവന്നു തുടുത്ത ശരീരം,
ചുവന്നു തുടുത്ത ശരീരം,
തീരെ പൊക്കമില്ല,
തീരെ പോക്കമില്ല,
കയ്യിൽ മാരകായുധങ്ങൾ,
കയ്യിൽ മാരകായുധങ്ങൾ,
കയ്യിൽ മാരകായുധങ്ങൾ,
കറുത്ത വസ്ത്രം.
കറുത്ത വസ്ത്രം.
കറുത്ത വസ്ത്രം.
മക്കളെ, മാമന്റെ മോൻ പടം വരച്ച് കഴിഞ്ഞോ?
എന്തോ? ആ വരച്ചു കഴിഞ്ഞു.
ആ, എങ്കി മോൻ വരച്ച പടം ഈ മാമന്മാരെ ഒന്ന് കാണിച്ചേ.
ദാണ്ടേ.
ഇതെന്താടാ ഇത് ലുട്ടാപ്പിയുടെ പടോ? എടോ, ഈ ലുട്ടാപ്പി ആരാടോ കടവരാന്തെ കടന്നവനെ തലക്കടിച്ചു കൊന്നത്?
ഞാൻ പറഞ്ഞില്ലേ ബാലരമ പോലത്തെ വലിയ വലിയ പുസ്തകങ്ങൾ ബാലപംക്തിയിൽ ഈ പയ്യന്റെ പടം വരാറുണ്ടെന്ന്.
എന്റെ ദൈവമേ, ഞാൻ ഇനി എന്തോ ചെയ്യും?
സാറേ, എനിക്കൊരു ഐഡിയ.
പോടാ അവിടുന്ന്.
സാറേ, ഞാനൊരു ഐഡിയ പറയാം.
ആ, എന്താണോ
നമുക്ക് പ്രശ്നം വെച്ച് നോക്കിയാലോ?
അത് നടക്കുവോ?
നടക്കുവോന്നോ? ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ സ്റ്റേഷനിൽ കബഡി നിരത്തിയാ കള്ളന്മാരെ കണ്ടുപിടിക്കുന്നത്.
ആണാ?
ആ
എന്നാ ഒരു കാര്യം ചെയ്യാം, താൻ ഇവനുമായിട്ട് നിന്ന് ബാലരമയ്ക്ക് കൊടുക്കാനുള്ള പടങ്ങൾ വരച്ചോണ്ടിരിക്കും. ഞാനും പിസിയും കൂടെ ജോത്സ്യനെ കണ്ടിട്ട് വരാം. ഓക്കേ?
ഓക്കെ.
ആ, ഇനി എന്താണ് അറിയേണ്ടത്?
സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനൊരു മാർഗം?
പൈസ ഒന്നും കയ്യിലില്ലേ?
ഒന്നുമില്ല.
ഒട്ടുമില്ലേ?
പിന്നെ തട്ടിപ്പറക്കി നോക്കിയ ഒരു 100-250 ഉറുപ്പ ഉണ്ടാവും.
ഓ, അപ്പൊ എനിക്ക് തരാനുള്ള കാശുണ്ട്. അപ്പൊ പൈസ ഉണ്ടാക്കണം, അധ്വാനിക്കാതെ കാശുണ്ടാക്കണം.
അതെ. ആ ആ
ഓക്കെ. സതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്തിമം രണ്ടക്ഷരം കുറഞ്ഞിടിൽ അതോ അതോ
അത് മഞ്ചരിയായിടും
വിദ്യാഭ്യാസം ഉണ്ടല്ലേ?
കുറച്ച്.
ഒരു പണിക്കും പോകത്തില്ല. അപ്പൊ അധ്വാനിക്കാതെ കാശുണ്ടാക്കണം. ഒരു മന്ത്രമുണ്ട്, അത് കറക്റ്റായിട്ട് ചൊല്ലിയാൽ കൈ നിറയെ പണം വരും.
ആ ആണോ?
പിന്നെ
എങ്കിലാ മന്ത്രം എന്നെ എത്രയും പെട്ടെന്ന് പഠിപ്പിച്ചു തരണം.
കേട്ടോണം. അപ്പോ ആദ്യമായി നമ്മൾ ഗുരുവായൂർ അമ്പലനടയിൽ പോയി നിൽക്കണം. കണ്ണങ്ങോട്ട് അടച്ചിട്ട് കൈ അങ്ങോട്ട് നീട്ടി അമ്മ വല്ലതും തരണേ.
അമ്മ. ആഹാ, അത് ശരി. അപ്പൊ പിച്ചാണ്ടലാണല്ലേ?
ഒരു പണിക്കും പോകത്തില്ല. പിന്നെ ഞാൻ നിന്നെ ജില്ലാ കളക്ടറാക്കട.
വേറെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്ത് താന്റെ ജോത്സരെ. അങ്ങനെയായാ ജോത്സര് പറയുന്ന പണം ഞാൻ തരും.
എങ്കിലൊരു പണിയുണ്ട്, ഒരു ഏലസുണ്ട്. ആ ഏലസ് അങ്ങോട്ട് കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ പേര്, പ്രശസ്തി, ഐശ്വര്യം, കൈനിറ പണം.
ആണോ
1000 രൂപയാണ് അതിന്റെ വില.
ജോത്സർ? ഈ പറഞ്ഞ പണവും പേരും പ്രശസ്തി സമ്പൽ സമൃദ്ധി ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ 1000 അല്ല ഒരു 50,000 രൂപ ഞാൻ കടം മേടിച്ച് ജോത്സർ കൊണ്ടുതരും. അതെപ്പ കിട്ടും?
1000 രൂപ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ഏലസ് നിന്റെ കയ്യിൽ തന്നിരിക്കും.
എവിടെ ഏലസ്?
എടാ, ഇത് തന്നെ ഏലസ് കണ്ട.
ആ അയ്യോ, ഇത് ജോത്സർക്ക് പണവും പേരും പ്രശസ്തിയും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാക്കി തരുന്ന ഏലസല്ലേ? ഇതെന്തിനാ എനിക്ക് ഊരി തരുന്നത്?
പറ്റത് കൊണ്ടല്ല, ഇത്തിരി കാശിന്റെ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാ.
ആ അത് ശരി, ഊടായ്പാണല്ലേ? പോടാ.
ഓ ഓ ഓ
ജോത്സ്യരേ,
പോലീസുകാർക്കെന്ത് ഈ വീട്ടുകാര്യം?
എന്റെ പൊന്നു ജോത്സ്യരെ, എന്നെ ഒന്ന് സഹായിക്കണം. ജോത്സ്യർ ഇപ്പൊ പേപ്പറിലൊക്കെ വായിച്ചിട്ടില്ലേ റിപ്പർ മോഡലിലുള്ള കൊലപാതകം? വെറുതെ കടത്തിനെ കിടന്നുറങ്ങിയ ഒരുത്തനെ ഒരുത്തൻ വന്ന് കോൺക്രീറ്റ് കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. അതിന്റെ കേസ് അന്വേഷണത്തിലാണ് ഞങ്ങളിപ്പോ.
അമ്മച്ചാണ് ഞാൻ ആരെ കോൺക്രീറ്റ് കട്ടോണ്ട് അടിച്ചു കൊന്നിട്ടില്ല.
ജോത്സ്യരെന്നല്ല പറഞ്ഞത്, ജോത്സ്യർ എങ്ങനെയും കവടി എടുത്ത് പ്രശ്നം വെച്ചാ ഒന്ന് കണ്ടുപിടിച്ച് തരണം പ്രതി എവിടെ ഉണ്ടെന്ന്.
പിന്നെ ഓ, ഞാൻ പേടിച്ചു പോയി കേട്ടോ. അപ്പൊ പ്രശ്നം വെച്ച് നമുക്ക് ഈ പ്രതിയെ കണ്ടുപിടിക്കണം.
അതെ.
ഓക്കെ. ഓം സ്വാഹ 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 സ്വാഹ. പോലീസ്.
Crime branch, CBI, excise.
Crime branch, CBI,
ഓ, എക്സൈസിന്റെ ആവശ്യമില്ലല്ലേ, അത് പിന്നെ വ്യാഴമണ്ഡലത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ടും ശനിയെ ചന്ദ്രൻ മറയ്ക്കുന്നത് കൊണ്ടും ചന്ദ്രനെയാണ് കാണുന്നത്.
Constable note the point. Chandran, അവന്റെ പേര് ചന്ദ്രൻ.
ആ, അതല്ല പറഞ്ഞത്.
പൊന്നു ജോത്സ്യരെ, ഒരു ഉപകാരം കൂടി ചെയ്യൂ. നമ്മുടെ സുകുമാരക്കുറുപ്പ് ഇപ്പൊ എവിടെ ഉണ്ടെന്നൊന്ന് കണ്ടുപിടിച്ചു തരുമോ?
സുകുമാരക്കുറുപ്പ് പ്രശ്നം വെച്ച് സുകുമാരക്കുറുപ്പിനെ പിടിക്കണല്ലേ? അങ്ങനൊന്നും പ്രശ്നം വെച്ച് നോക്കിയാ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പറ്റില്ല മോനെ.
അതെന്താ ജോത്സ്യരെ?
സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പറ്റൂലെന്ന്.
ഓ, എന്റെ പൊന്ന് ജോത്സ്യരൊന്ന് പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സുകുമാരക്കുറുപ്പ് എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഞാൻ പറയുന്ന ഒന്ന് കേക്കെന്റെ സാറുമാർ. വർഷങ്ങളായിട്ട് പോലീസ് വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഇത് നടക്കുന്ന എങ്ങനെയാണ്?
എന്റെ പൊന്ന് ജോത്സ്യരെ, ജോത്സ്യർ വിചാരിച്ചു കഴിഞ്ഞാ പ്രശ്നം നോക്കി സുകുമാരക്കുറുപ്പ് എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റും.
പ്രശ്നം നോക്കി സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പറ്റില്ലെന്ന്.
അതെന്താ കാര്യം?
എന്താ കാര്യമെന്നോ?
ആ ആ
ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് വെടി വെച്ച് കൊന്ന പുലി പ്രഭാകരനെ നമുക്ക് പിടിക്കാം.
പിടിക്കാം,
മരിച്ചുപോയ വീരപ്പനെ വേണമെങ്കിൽ നമുക്ക് പിടിക്കാം.
പിടിക്കാം.
പിന്നെ തൂക്കിക്കൊന്ന സദ്ദാം ഹുസൈനെ വേണമെങ്കിൽ നമുക്ക് പിടിക്കാം.
ആ,
പക്ഷേ സുകുമാരക്കുറുപ്പിനെ മാത്രം പിടിക്കാൻ പറ്റൂല.
ഇവരെയൊക്കെ കണ്ടുപിടിക്കാനുണ്ടെങ്കിൽ പിന്നെ സുകുമാരക്കുറുപ്പിനെ കണ്ടുപിടിക്കാൻ എന്താ ജോത്സ്യരെ?
എന്താ ജോത്സ്യരേതാ, അത്ര പെട്ടെന്നത് ഞാൻ പിടികൊടുക്കൂല മോനെ.
ആ വീണ്ടും സുകുമാരക്കുറുപ്പ് മുങ്ങിയല്ലോടാ.